ഹായ് ഗൈസ്, എല്ലാവർക്കും നല്ലൊരു രാത്രി ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും Seenus padmini vlogലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എല്ലാവരും കാണണ്ടേ? നോക്കിയേ, ഇതെന്താണെന്നറിയോ? റിപ്പർ മീൻ പൊരിച്ചത്. നല്ല ഫ്രൈ ആക്കി തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല അടിപൊളി പൊരിച്ചത്. അടിപൊളി ടേസ്റ്റ് മീനാണ് കേട്ടോ. പിന്നെ അടുത്തത് എന്ത് മീനാണെന്നറിയോ? ayakkoora. നല്ല വലുപ്പത്തിൽ തന്നെ വട്ടത്തിൽ കട്ട് ചെയ്ത് വാങ്ങിയിട്ട് കുടമ്പുളിയിലിട്ട് മുളകിട്ട് വറ്റിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ അടുത്ത എന്താണെന്ന് അറിയാം? ഐറ്റം ചോറൊന്നുമല്ല കേട്ടോ, കാണിച്ചുതരാം. നല്ല chembu ഇങ്ങനെ നല്ല കുറച്ച് വണ്ണത്തിൽ പുഴുങ്ങി ഇതുണ്ടോ, നല്ല മെഴുമഴ സൂപ്പറായിട്ട് കുക്കറിൽ 2 വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ഐറ്റം ടണ്ടട കാന്താരി മുളകും പിന്നെ ചെറിയ ഉള്ളിയും ഉപ്പും എല്ലാം ഇട്ട് അടിച്ച് വെളിച്ചെണ്ണ ഇതാക്കിയിട്ട് വെച്ചത്. അപ്പോൾ ലേശം പുളി കുറവ്. അപ്പം നമ്മളൊരു വെറൈറ്റി ഒന്ന് പരീക്ഷിച്ചു. അതിൽ പച്ചമാങ്ങ ഒരു കഷ്ണം ഇട്ട് എല്ലാം കൂടിയാണ് ഇടിച്ചത്. അപ്പം നോക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നൊരു പിടി പിടിക്കല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്യണേ. ഓക്കെ, ടാറ്റാ. ആരെല്ലാം വരുന്നത്? വാ, കഴിക്കാൻ വാ. Tata, good night.